കിഫ്ബിയുടെ ഫണ്ട് യഥാസമയം കൊടുത്തുകൊണ്ട്, പൈസ കൊടുത്തുകൊണ്ട് കരാറുകാരനെ ആക്റ്റീവാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ സർക്കാരിന് കഴിയും. അവരെന്താ ചെയ്യുന്നത്? സർക്കാരിന്റെ വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ കവലകൾ തോറി കവലകളിലൂടെ തോറും നിന്നുകൊണ്ട് അവർ കുറ്റപ്പെടുത്തുകയാണ്. ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്? എംഎൽഎയും കരാറുകാരനെയും. ഇവര് വേണ്ട പോലെ ഇടപെടുന്നില്ല. ഞങ്ങൾ ഇന്നലെ ഈ റോഡുമായി ബന്ധപ്പെട്ട ഒരു റോഡ് സംരക്ഷണ സമിതി, ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരുന്നു ഒരു 15 ദിവസം മുമ്പ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തെങ്കര യൂണിറ്റ് മുൻകൈ എടുത്തുകൊണ്ടാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. പ്രിയമുള്ളവരെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരു സംഘടനയോ ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ടില്ല, നമുക്ക് റോഡിന്റെ പണി ഇങ്ങനെ പ്രശ്നമല്ലേ, നമുക്കൊരു ഇതൊന്ന് പരിപാടി ഒന്ന് പുരോഗമിക്കണ്ടേ, നമുക്കൊരു ഈ പറഞ്ഞതുപോലെയുള്ള ഒരു സംരക്ഷണ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കണ്ടേ എന്ന് ചോദിച്ചാൽ ആരും വ്യാപാരി വ്യവസായിയുടെ മുന്നിൽ വന്നിട്ടില്ല. നേരെ മറിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇവിടുത്തെ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷനുമായി കൂട്ടുപിടിച്ചുകൊണ്ട്.